आपको नहीं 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 नहीं।
തലവരെ നീങ്ങളാ വണക്കം തലൈവാ.
പറ്റി ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
आप ऐसा मत बोलने का।
നിനക്കെന്നെ ഓർമ്മയില്ല അല്ലടാ.
आज के कार्यक्रम के लिए आपका स्वागत है।
आप
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
आप आप किस चैनल से हो?
ഹിന്ദി തന്നെ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
പിന്നെ
अच्छा मैम ഗം.
ഒരല്പം ഓവറായി പോയല്ലേ?
വെറും ഓവറല്ല, മുഴുവൻ ഓവറായി.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
हाँ, आप नहीं जानते क्या कोशिश कर रहे हैं?
ഹും. ഹിന്ദിയിലാണ് ഇന്നത്തെ പരിപാടി. നമ്മൾ പോക്ക.
കർത്താവ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പ്രഭു,
सरकार सरकार ये जो ये जो
ഹം
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. പാവം മട്ടായിരുന്നു.
उसके उसके लीगल और नियमित रूप के घटना जो है,
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
उसके अंदर खड़े होके।
ഇദ്ദേഹം ആരോടാണ് ഹിന്ദി സംസാരിക്കുന്നത്? malayalam മാധ്യമങ്ങളോട്. പെട്ടെന്ന് ഒരു നിമിഷം ഇദ്ദേഹം ഡൽഹിയിലാണെന്ന് ചിന്തിച്ചു പോയി.
हमारा राष्ट्रभाषा हिंदी है. तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता.
ये कोशिश के बारे में मैं आपसे बोला हूं।
എടാ ദാസ, ഏതാ ഈ അലവലാ?
അമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ.
അതെ, നമ്മളിപ്പോ സ്റ്റാച്യൂയിലാ കേട്ടോ.
Because my man there at the helm of affairs is a specialist in surgical strikes.
അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ.
Thank you.
ധന്യവാദ്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.